ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോ, ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. നമ്മുടെ അപ്പുക്കുട്ടൻ്റെ വീട്ടിനടുത്തുള്ള മുളകരമേടും മേട്ടയൊക്കെ കാണാൻ വന്നേക്കാണ്. അച്ചി ചേച്ചി അല്ലേ പറഞ്ഞ ശരിയല്ലേ?
Anjuruli view point. Anjuruli. ആ അതെ അതെ.
അച്ചേച്ചിക്ക് നാണാട്ടോ, അതുകൊണ്ടാണ്
അല്ല ചേച്ചി, ഭയങ്കര
നാണമല്ല, എനിക്ക് പറയാനൊരു ഒരു ഇത്
ഇത് വന്നു.
Starting trouble.
അറിയില്ല.
ഓക്കെ ഓക്കെ, നമ്മുടെ അളിയമ്പുള്ളി, അപ്പുക്കുട്ടൻ, അച്ചി ചേച്ചി, അച്ചേച്ചിയുടെ കൊച്ച് കൺമണി.
നമ്മുടെ ഗൈഡ് ഇതാണ്.
Yes, free guide. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അതെ,
മടുത്തോ?
ഇല്ല മടുത്തില്ല. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ വണ്ടി താഴെ ഇട്ടു, കുറച്ചങ്ങ് നടന്ന് കയറി പോണം. ഫ്രണ്ടുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ കയറി പോക്കോളൂ കേട്ടോ, നമ്മുടെ കാറല്ലേ, മേളിൽ കയറി ചിലപ്പോൾ സീനാവും. കുറച്ചങ്ങ് നടന്നാൽ മേളിൽ ചെല്ലുമ്പോൾ അടിപൊളി വ്യൂ ആണെന്നാണ് നമ്മുടെ അളിയമ്പുള്ളി പറഞ്ഞേക്കണേ.
ചെന്ന് കഴിയുമ്പോ കാണാം.
ചെന്ന് കഴിയുമ്പോൾ അറിയാം.
എല്ലാം ഉള്ളതാ.
എല്ലാം ഉള്ളതല്ലേ? ആ ആ ചേച്ചി പറഞ്ഞു കേട്ടോ.
ഇവിടെ എല്ലാരും വരുന്ന കാണാൻ.
ഗ്രൗണ്ട് ക്ലിയറൻസ് ടെസ്റ്റ് ചെയ്യാല്ലേ?
മൂന്നാറോട്ടാ, മൂന്നാറോട്ടാ.
എന്തോ മൂന്നാറോട്ടാ? ആ okay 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 okay. Tata പഞ്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇതാണ് നേരെയുള്ള വഴി. നമ്മുടെ അളിയമ്പുള്ളി ഷോർട്ട് കട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ വഴി പോവാം.
ഇന്ന് ശരത്ത്
ഉള്ളതാണല്ലോ അല്ലേ? ഏ ആയിക്കോട്ടെ. അപ്പക്കുട്ടനും അച്ചി ചേച്ചി മടുത്തു കേട്ടോ അല്ലേ?
ഇല്ലല്ലോ,
ഇല്ലല്ലോ. അച്ചേച്ചി മടുത്താ?
കുറച്ച്
കുറച്ച്. എന്നാ നമ്മുടെ കൺമണി കൂടെ ഉണ്ട്. കൺമണി, ഈശ്വര, അത് കാട് വെട്ടി തെളിച്ചു പോണോ?
ഇതാണ് നമ്മുടെ മേശിപ്പുല്ല്.
ആ ഓക്കെ,
കയ്യെ കൊണ്ട് മുറിയല്ലേ?
അടിപൊളി അടിപൊളി.
മറ്റേ ചെരുപ്പിടാഞ്ഞ ഭാഗ്യമായില്ലേ അപ്പുക്കുട്ട?
അല്ല
ആ വരാം കുട്ടികളുടെ. മേട്ട കയറി ചെന്നപ്പോൾ നല്ല പൊള്ളി വ്യൂ ആട്ടോ. ദേ ഉണർച്ചി വന്നു, ഉണർച്ചി ഉണർച്ചി. ശരി, ആ കുന്തം.
രോമാഞ്ചം.
അപ്പോൾ സൂം ഔട്ടായി പോയി. ആ ഇതറാവോ? ഇത് നമ്മുടെ അളിമുള്ളി വിളിക്കണ്ട ഞാനാ. ഏയ് കൊക്കത്ര കുളം കണ്ട.
വാവ് ശരത് ബ്രോ ഇച്ചിരി ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിന്നോ, അത്ര അടുത്ത് പോണ്ട.
ഇവിടുന്ന് മഞ്ഞ് വരുന്നു.
അമ്പ
കൂട്ടാ എന്റെ ഫോൺ എന്ത് ചെയ്യടാ?
പൊള്ളിയാണേ.
എന്റെ തന്നില്ല. അപ്പൊ കണ്ണ എന്ത് ചെയ്യടാ? മുള്ളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ഇത് ചുടലപ്പഴാണ്.
ചുടല പഴം ഇല്ല അതിൽ.
പഴമില്ല അല്ല, ചുടലപ്പഴത്തിന്റെ സംഭവമാണല്ലോ ചുടല.
ചുടല
ഇത് കഴിക്കണയാന്നാണ് ഇവര് പറയണേ കേട്ടോ. എനിക്കറിയില്ല ശരിയാണോ ഉള്ള ഉള്ളതാണോ?
ഉള്ളതാന്നേ.
അയ്യോ
ഇനി ഉള്ളതല്ലേ, ഞങ്ങൾ പണ്ട് കഴിച്ചതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊന്നോ
അങ്ങവിടെ
കൂട്ടുകാരെ, ഇത് ഏറ്റവും അകലെ കാണുന്നത് അതായത് അതല്ല അളിയാ,
പിന്നെ ഒന്ന് രണ്ട് പേടി
അത് തന്നെ, അത് കട്ടപ്പനയാറ്.
ഇങ്ങോട്ട് തരുന്നു.
ഇതാണ് കട്ടപ്പനയാറ്.
പിന്നെ അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ ഇവിടെ ടണൽ, ഈ മലയുടെ അടിയിൽ കൂടെ.
ഈ മലയുടെ അടിക്കൂടാണ് കേട്ടോ അല്ല വായിക്കണേ.
ആ
പിന്നെ
ഇതേ വിവരണം മൊത്തം നമ്മുടെ അളിയമ്പുള്ളി തരും കേട്ടോ.
കുറച്ച് റൈറ്റ്. നോ ഗൈസ്, എല്ലാം ഫേക്ക് ഇൻഫർമേഷനാ.
ആയിക്കോട്ടെ. അപ്പൊ ഇതാണ് anjuruli അല്ലേ? ഉമ്പാ ഇവിടെ ഫോട്ടോ സെഷനൊക്കെ തുടങ്ങിട്ടോ. താഴെ മഞ്ഞ് പതുക്കെ കയറി വരുന്നുണ്ട്. പക്ഷെ നല്ല പൊളി വ്യൂവും നല്ല സൂപ്പർ ക്ലൈമറ്റും കേട്ടോ.
എടുത്തോടാ.
ഇത് മേളിൽ കാണുന്നതാണ് കുരിശുമല. നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ച ദിവസം മണ്ട വരെ പോലും ആൾക്കാർ.
ആ മണ്ട വരെ പോ.
മേളിൽ വലിയൊരു കുരിശുണ്ട്.
Okay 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 okay. പള്ളി എവിടെ ഇപ്പം?
പള്ളി താഴെ.
പള്ളി അങ്ങ് താഴെ, പള്ളിപ്പടി.
ആ പള്ളി താഴെയുണ്ട്. ഓക്കെ, പള്ളിപ്പടി.
പക്ഷെ നല്ല രസം മണ്ട വരെ കയറി വരുന്നേ എല്ലാരും കൂടെ. എങ്ങനെയുണ്ടേ?
പൊള്ളിയാട്ടോ, പൊള്ളി വൈബെന്ന് വെച്ചാൽ പൊള്ളി വൈബ്. നല്ല അട്ടിപ്പം കാറ്റാണ്, തണുത്ത കാറ്റ് ഒക്കെ. ഈ പ്രകൃതി അതിനോടൊപ്പം ഈ പ്രകൃതി ഭംഗിയും കൂടെ ആകുമ്പോഴേ ഈ
ഒരു എന്റെ പൊക്ക കൂടുതൽ കാരണം ഫുള്ള് കിട്ടുന്നില്ല.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
വാവ്,
പൊള്ളിന്ന് വെച്ചാ പൊളി പൊളി, അല്ലാതെ ഒന്നും പറയാനില്ല കേട്ടോ.
മഞ്ഞിറങ്ങണ കണ്ടോ?
മഞ്ഞിറങ്ങണം. ദേ പോരാത്തേനും ഉണർച്ചി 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 കണ്ടോ,
ആണോ? ഇതിനെ ഞങ്ങള് നമ്മളെന്തായിരുന്നു പറയണേ?
കുളിരി കോരിയാന്നും പറയാം.
കുളിര് കോരുക എന്ന് പറയും.
ആ ഗൂസ് ബം. അയ്യോ ഒരു രക്ഷയില്ല.
ഇതാണ് നമ്മുടെ anjuruli.
അതിങ്ങണ്ട പുള്ളിയുടെ ഫോട്ടോ എടുത്തുതരാം. പിടി.
ഇത് മഞ്ഞ് കയറി വരാനാണ് കേട്ടോ. ഓക്കെ,
അയ്യോ ദേ പക്ഷികൾ പറന്നു പോകുന്നു. അതെടുക്ക്.
ഇത് ഡി എസ് എൽ ആർ അല്ല, ഇത് ക്യാമറ.
ഉണ്ടോ?
മഞ്ഞ
ആ ഇത് മഞ്ഞ് കയറി വന്ന സൂപ്പറാട്ടോ.
ഫുള്ള് മുമ്പത്തെ വ്യൂ മൊത്തം പോയില്ലേ?
ഫുള്ള് മഞ്ഞായേ. ആ അപ്പോഴത്തെ വ്യൂ മൊത്തം പോയി, ഫുള്ള് മഞ്ഞ.
ഇനിയിപ്പോ ഇവിടോട്ട് മൊത്തം മഞ്ഞാവും.
അയ്യോ വാവ്,
എന്തോ എടാ ഇങ്ങോട്ടാടാ വരുന്ന മഞ്ഞ്. പിടിച്ചോടാ, മഞ്ഞ് പിടിച്ചോടാ.
അമ്പ.
ഞാനേ
അവിടെ ഒരു വീടുണ്ട്. വീടെന്ന് വെച്ചാൽ ചെറിയ ക്വാർട്ടേഴ്സ് പോലെ. അവിടം വരെ നമ്മൾ പോവാണേ. പതുക്കെ പതുക്കെ,
പതുക്കിയാ പോണെ. ഇവിടെ എല്ലാം പാറയാണ്. വാ,
ഞാൻ വന്നോളാം.
വീടില്ല കേട്ടോ.
ഇല്ല, അയ്യോ എന്നെ പ്ലേസാന്നറിയാമോ?
വാ വാ.
ഓ പിന്നെന്ന് വെച്ചാ വാളല്ലേ, പോ അങ്ങോട്ട്.
അല്ല, ഭയങ്കര അരവാ.
ആ മുറിയോ?
അരവുണ്ട്.
യെസ്, ദേ എത്തി.
ഇതിന്റെ സൈഡ് ഭയങ്കര അരവാ.
എൻ്റെ പൊന്നു കൂട്ടുകാരെ, നല്ല സൂപ്പർ വഴി. അപ്പൊ കൂട്ടാ,
എന്തോ
എൻ്റെ ദൈവമേ.
പൊക്ക കൂടുതലാണ് കൈ.
അതെ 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 അതെ, പൊളിയല്ലേ?
സി ആ യെസ് വാ.
ആ നമ്മളിതേ ഈ പുല്ലൊക്കെ താണ്ടി ദേ ഇവിടെ എത്തിട്ടോ. എൻ്റെ അമ്മ,
അവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കാണാൻ.
നമ്മുടെ അപ്പുക്കുട്ടൻ ആദ്യം എത്തി. ഈ വഴി പരിചയമുള്ളതുകൊണ്ട്. എന്താ മാക്രി?
ഭയങ്കര പരിചയം. ആരോ പുറകെ വാ. അവിടെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
ദേ നമ്മളിവിടെ എത്തി. അവിടെ നമ്മുടെ അച്ചു ചേച്ചി ആളിനൊക്കെ വെയിറ്റിങ്ങാ. അപ്പൊ ദേ ഞങ്ങള് മേട്ടയുടെ മേളിലെത്തിട്ടോ. അപ്പുക്കുട്ടാ, ആ ഫുള്ള് മഞ്ഞായി കണ്ടോ.
ഫുള്ള് മഞ്ഞായില്ലേ?
ദേ ഇത് മന്നാക്കുടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ട്രൈബൽസൊക്കെ താമസിക്കുന്ന സ്ഥലം. സ്ഥലം എന്ന് വെച്ചാൽ ഈ റൂട്ട് അങ്ങോട്ട് കുറച്ച് പോണേ, ഒത്തിരി പോകണം അല്ലേ?
ഒത്തിരി പോണം.
ഓക്കെ, നമുക്ക് ഈ റൂട്ടാണ് പോകേണ്ടത്. ആ അവരൊക്കെ അങ്ങ് എത്തിട്ടോ.
അവരങ്ങ് പോയി, അവരെ കാണാൻ പോയി.
അപ്പുക്കുട്ടാ,
എന്തോ
ഇത് മൊത്തം നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ
ഇത് ആരുടെ ഒരു ക്വാർട്ടേഴ്സാട്ടോ, വീടല്ലേ?
മറ്റേ ഏതോ ഒരു ബസ്സുകാരുടെ
ആ ബസ്സുകാർ എന്ന് പറഞ്ഞ
അവരെങ്ങാണ്ട് ഇവിടെ മേടിച്ചേക്കുന്ന
എന്ന് നമ്മുടെ ശരത്തണ്ണൻ വാക്യ
പറഞ്ഞിരിക്കുന്നത്.
അത് പറഞ്ഞിരിക്കുന്നത്. പുള്ളി പ്ലേസ് ആട്ടോ. ഇവിടേക്ക് വന്ന് താമസിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ അപ്പൂട്ടാ.
അതെ, ഇവിടെ അപ്പുറത്ത് വീടൊക്കെ ഉണ്ടെന്നേ.
ആ
ഇത് ഇവിടെ അവിടെ വീടുണ്ട്.
നല്ല ഏരിയ, ഒത്തിരി ജനവാസ മേഖലയൊന്നുമല്ല കേട്ടോ.
ആ
നല്ല ഉള്ളിലേക്ക് കയറി അടിപൊളി പ്ലേസ്. ഒത്തിരി ആൾസഞ്ചാരമില്ല.
ഉം.
ഇനി വന്നവര് ഇവിടെ മാലിന്യങ്ങളൊക്കെ കുന്നുകൂട്ടി കൊളാക്കാണ്ടിരുന്നാൽ മതി. നിലവില് നിലവിലെ അടിപൊളി കേട്ടോ, ഇല്ലേ?
പക്ഷെ എന്നാലും ഇട്ടിട്ടുണ്ടേ. ഉം.
ആ അപ്പൊ പോവാം, ഇനി അടുത്ത പ്ലേസിലേക്ക് പോവാവേ.
ഇതേണ്ട ആ മരം കണ്ടോ?
Okay okay okay.
ഇത് നമ്മുടെ നാട്ടിലുള്ള കുട്ടികളുടെ സ്ഥിര സ്പോട്ട്.
ഇതാ
ഈ മരത്തിലിരുന്നാണ് ഇവരൊക്കെ പാട്ട് കേൾക്കുന്നത്.
ഓ ഹോ ഹോ അച്ചു ചേച്ചിയാട്ടോ എക്സ്പ്ലനേഷൻ പറഞ്ഞോ.
കഴിഞ്ഞു.
കഴിഞ്ഞോ ചേട്ടാ? ക്യാമറ വന്നിട്ടേക്ക് നിർത്തിയതാട്ടോ. കുട്ടി ആ കുട്ടികളുടെയൊക്കെ കളിസ്ഥല ഏരിയ ഇതാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പണ്ട് ഇവിടെ ഫുള്ള് ഇതേ കൂട്ട് മരമായിരുന്നു.
ഇവിടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കാം.
പൊളിക്കാം നമുക്ക്.
ആ ഇങ്ങനെ ഇങ്ങനെ ചാരി ഇരുന്നിട്ട്.
നമ്മളിതേ മേളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വഴിയായി, നല്ല വഴിയായി. പിന്നെ മഞ്ഞും കാര്യങ്ങളും എല്ലാം പോവുകയും ചെയ്തു. അപ്പൊ കൂട്ടരെ കിട്ടണില്ലല്ലോ. ഞാൻ ഇച്ചിരി കുനിഞ്ഞേക്കാം. ആ
ഓ
ഞങ്ങൾ ഒരാളും കൂടെ ഉണ്ട്.
ആ ഒരാളും കൂടെ ഉണ്ട്. ആ അദ്ദേഹം കൂടെ മറ്റേ. ഓക്കെ, എടുക്കണ്ട
അത് നടന്നാ മതിന്നേ, എടുക്കണ്ട എടുക്കണ്ട,
ആ ചെളി കേട്ടെ, ചെളി കേട്ടെ, ചെളി കേട്ടെ.
എടുക്കണ്ട. ആ
നടക്കട്ടെ.
അയ്യോ വെള്ളം വെള്ളം.
ഇല്ല.
ചെള്ള ചെള്ള പോലെ ചെള്ള.
അപ്പൊ ഇവിടുന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം.
എല്ലാ പേരും ഉണങ്ങി നിൽക്കുന്നു, വല്ല പേരൊക്കെ
ആ ചെളിയാണടാ.
പറിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ
യെസ്.
ഓടി വാ.
അവൻ ഭയങ്കര സന്തോഷത്തില.
ഇത് നമ്മുടെ കൺമണി പതുക്കെ വന്നു കേട്ടോ. കൺമണി ഇങ്ങ് പോരെ കൂട്ടുകാരെ. ഇതേ മഞ്ഞ് പിന്നെയും കയറി തുടങ്ങി കണ്ടോ. അളിയ ആക്ച്വലി നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ?
ഈ മലയുടെ അപ്പുറത്തേ.
യെസ്, ഇല്ല, ഇതാ നമ്മുടെ ഗേഡ് കേട്ടോ.
ഇതിന് അന്ത്യമൊന്നുമില്ല, അങ്ങ് പോവാ.
പ്രത്യേകിച്ച് കാര്യമൊന്നുമല്ല, വൈകുന്നേരം ഒരു ചായയും പഴംപൊരിയും കൊടുത്താൽ മതി. പോട്ടെ,
ഏ പഴംപൊരി പറച്ചില്ലേ ഉള്ളു കേട്ടോ, പറ്റിക്കുക.
ആയിക്കോട്ടെ.
എന്തോ
തേയില കേട്ടോ, തേയില. മൂന്നാർ വന്നതല്ലേ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ വീട്ടിലെ.
നമ്മുടെ വീടല്ല, നമ്മുടെ സ്ഥലം.
വീടല്ല, സ്ഥലം സ്ഥലം.
നമുക്കിതൊന്നൊരു ഫോട്ടോ എടുക്കാം.
അപ്പത്തെ കൂട്ടുകാരെ കാടും മലയും താണ്ടി ഇവിടെ ഒരു ബുള്ളറ്റ് വന്നിരിക്കുന്നു. അമ്പാ പൊളിയാണോ റോയൽ എൻഫീൽഡ്. അതെ, അദ്ദേഹമാണെന്ന് തോന്നുന്നത്. താഴെ ഇരിപ്പുണ്ടേ. യെസ്. അപ്പുക്കുട്ട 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 മതി മതി, അവിടെ നിന്നാ മതിയേ. ഇല്ല ഇല്ല. കണ്ടോ ഫുള്ള് മഞ്ഞ് നിറഞ്ഞേ. താഴെ മതിയാ പൊക്കെ കേട്ടോ, ഫുള്ള് പൊക്കെയാ നമ്മുടെ.
ആ താഴെ മറ്റേ വെള്ളം, പക്ഷെ മഞ്ഞ ഒന്നും കാണത്തില്ല.
അതെ, നമ്മുടെ അച്ചു ചേച്ചി എന്തേ? അതെ, അച്ചു ചേച്ചിയും അളിയനൊക്കെ മേളിലുണ്ടേ. അപ്പൊ കേട്ടോ, അതെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇച്ചിരി കപ്പയും ബീഫ് ഫ്രൈയും കൊണ്ടുവന്നിട്ട് അതും കൂട്ടി ഞങ്ങൾ പിടിപ്പിച്ചാണ്ടല്ലോ.
അല്ല, നല്ല മത്തിച്ചാറ്.
ആ ബെസ്റ്റ് പൊളിയായിരിക്കും കേട്ടോ.
മത്തി
ആ ഞാൻ ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാം.
മത്തി ഇഷ്ടമുള്ള ഒത്തിരി പേര് കാണും.
പിന്നെ തീർച്ചയായിട്ടും
കമ്പനിയേ ഇങ്ങോട്ട് വാ.
അയ്യോ ചുറ്റും അയ്യോ ഫുള്ള് ഫുള്ള് മഞ്ഞ്, ഫുള്ള് മഞ്ഞെന്ന് വെച്ചാൽ ഫുള്ള് മഞ്ഞ്, നല്ല അട്ടിപ്പം കാറ്റും.
തല്ലുനോക്കണോ ആർക്ക്?
ആ
ആ പാട്ട് പാടും.
കുട്ടികളത്തെ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മൊത്തം ചൊറിയുമ്പോഴും കേട്ടോ. ഇതുണ്ട് ഫുള്ളതെ. ഇവിടെ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ വേറെ രൂപത്തിലേക്ക് പോകാൻ പറ്റും. നല്ല മുഖമൊക്കെ വണ്ണമൊക്കെ വെച്ച് സെറ്റപ്പായിരിക്കും. ആ സൂക്ഷിച്ചില്ലെങ്കിൽ കണ്ടോ മൊത്തം ചൊറിയുമ്പോഴും.
ഇവിടെ ഇഷ്ടപ്പെട്ടോ?
ഇവിടെ പൊളിന്ന് വെച്ചാൽ പൊളി, അടിപൊളി, Super place.
നല്ല ഭംഗിയില്ലേ? സൂപ്പർ.
അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാം തിരിച്ചു പോയേക്കാണ്.
അതെ അതെ അതെ, നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം കഴിഞ്ഞു അല്ലേ?
നമ്മൾ മേട്ടയൊക്കെ കണ്ട്
മേട്ട കണ്ടു, മുളകരമേട് കണ്ടു, Yes, എല്ലാം കണ്ടു.
Anjuruli view point.
നല്ല പൊളിയായിരുന്നു കേട്ടോ.
അച്ചൂസാ
അപ്പൊ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ ചേച്ചി, അപ്പൊ കൂട്ടാ അളിയാ,
ഓക്കെ, ബൈ.
ചേട്ടാ.
okay, bye bye friends, see you.